എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം നാവ് എന്ന തീ. ദൈവഭയത്തിലും ഭക്തിയിലും ജീവിക്കുന്ന ദൈവജനത്തെ തകർക്കുവാൻ അവരുടെ സ്വന്തം നാവിനെ തന്നെ പിശാച് എടുത്തുപയോഗിക്കുമെന്ന് യാക്കോബ് മുന്നറിയിപ്പ് നൽകുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഹോദരങ്ങൾ പോലും വീണു പോകുവാൻ ഇടയാകുന്നത് ചില ദുർബല നിമിഷങ്ങളിൽ അവരിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളിലൂടെയാണെന്ന യാഥാർത്ഥ്യം അധികമാരും ശ്രദ്ധിക്കാറില്ല. ഒരു ചെറിയ അവയവമാത്രമായ നാവ് ഒരു തീയാണെന്നും അതിന് ശരീരത്തെ മുഴുവൻ ദഹിപ്പിച്ചു കളയുവാൻ കഴിയുമെന്നും അത് മരണകരമായ വിഷം നിറഞ്ഞതാണെന്നും യാക്കോബ് മുന്നറിയിപ്പ് നൽകുന്നു. യാക്കോബ് 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയും. ദൈവത്തെ സ്തുതിക്കുന്ന അതേ നാവ് കൊണ്ട് തന്നെ മനുഷ്യനെ ശപിക്കുകയും ചെയ്യുന്നവർ തങ്ങളുടെ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്നവരും അവരുടെ വാക്കുകളോട് പ്രതികരിക്കുന്നവരുടെ കൃപകൾ നഷ്ടപ്പെടുത്തുന്നവരുമാണെന്ന് അവർ അറിയുന്നില്ല. തങ്ങളുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളായി മറ്റുള്ളവരെ കീറിമുറിക്കുവാൻ ഉപയോഗിക്കുന്നവർക്ക് യേശുവിൻ്റെ സ്നേഹവും സാന്ത്വനവും സമാധാനവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുകയില്ല. എന്തെന്നാൽ സൗമ്യതയും സഹിഷ്ണുതയും സ്നേഹവും ക്ഷമയും ത്യാഗവും വിശുദ്ധിയും വ്യക്തിജീവിതങ്ങളിൽ നഷ്ടപ്പെടുമ്പോഴാണ് അവരിലൂടെ പിശാച് വാഗ്വാദങ്ങളും വെല്ലുവിളികളും സൃഷ്ടിച്ച് അവരുടെയും മറ്റനേകരുടെയും ആത്മീയ ജീവിതങ്ങളെ തകർത്ത് കളയുന്നത്. അവഹേളനങ്ങളും ആക്ഷേപങ്ങളും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും ആരോപണങ്ങളും അഗ്നിജ്വാലകളായി മറ്റുള്ളവരുടെ നാവുകളിൽ നിന്ന് പുറത്തു വരുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ പ്രകോപിതരായി പ്രതികരിക്കരുതെന്ന്, നിങ്ങളുടെ സംസാരം എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായിരിക്കട്ടെ എന്ന് കൊലോസ്യർ 4-ാം അധ്യായം 6-ാം വചനത്തിൽ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവം നമുക്ക് തന്ന അവയവമായ നാവിനെ ദൈവത്തെ സ്തുതിക്കുവാനും മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കുവാനും വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപന്യാസം ഉപസംഹരിക്കുന്നു. ആമേൻ.